കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഒരിക്കൽ കൂടി സ്തോത്രം. ഇയ്യോബിൻ്റെ പുസ്തകം അതിൻ്റെ മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം ശബ്ദമുയർത്തി വായിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ലെങ്കിലും കാറ്റ് കടന്നു വന്നതിനെ എന്ത് ചെയ്യുന്നു? തെളിവാക്കുന്നു. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരിൽ ഇയ്യോബിനോട് അവസാനമായി സംഭാഷിച്ച തൻ്റെ സ്നേഹിതനായ എലീഹൂ പറയുന്ന വാക്കുകളാണ് ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വായിച്ചത്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ച് വേദപുസ്തക ചരിത്രം പഠിക്കുമ്പോൾ അബ്രഹാമിനോളം പുരാതനത്വം അവകാശപ്പെടുന്ന അത്രത്തോളം പഴക്കം ചെല്ലുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ഇയ്യോബെന്ന് ചരിത്രം പറയുന്നു. അക്കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സാമ്പത്തികമായ നന്മകളെ അളക്കുന്നത് ആടുമാടുകൾ, ഒട്ടകങ്ങൾ, ആമീൻ, കഴുതകൾ, ദാസീദാസന്മാർ. അങ്ങനെ അക്കാലഘട്ടത്തിൽ ഏറ്റവും സമ്പന്നനായിരുന്ന, മൃഗങ്ങൾ ധാരാളമുണ്ടായിരുന്ന, ആടുമാടുകളും ഒട്ടകങ്ങളും കഴുതകളുമൊക്കെ ആയിരക്കണക്കിനായി ഉണ്ടായിരുന്ന ഒരു പുരാതന ലോകത്തിലെ ഒരു ധനികനായ മനുഷ്യനും സാമൂഹ്യമായി ഉന്നതിയിൽ നിൽക്കുന്നൊരു മനുഷ്യനും അപ്പോൾ തന്നെ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിശുദ്ധനായൊരു മനുഷ്യനുമായിരുന്നു ഇയ്യോബെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണമിടയായിത്തീരും. അക്കാലഘട്ടത്തിലെ മനുഷ്യന്മാരെല്ലാം മല്ലന്മാരെ പോലെ വലിയ ആളുകളായിരുന്നു. കൈകാലുകൾക്ക് വളർച്ചയുള്ള ശരീരഘടന മറ്റുള്ള ഇന്ന് കാണുന്ന മനുഷ്യരെക്കാൾ വലിയ ആളുകളായിരുന്നു എന്നാണ് വേദപണ്ഡിതന്മാർ സാധാരണയായി പഠിപ്പിക്കുന്നത്. കാലഘട്ടങ്ങൾ കഴിഞ്ഞ് വരുമ്പോഴാണ് ആമീൻ ആളുകളുടെ ആമീൻ വളർച്ച കുറുകുന്നതും ആമീൻ ആയുസ്സിൻ്റെ ദൈർഘ്യമൊക്കെ കുറയുന്നതും. അപ്പോൾ അക്കാലഘട്ടത്തിലെ ആളുകൾ വളരെ മല്ലന്മാരെ പോലെ ആരോഗ്യ ദൃഢഗാത്രരായ ആളുകളായിരുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു യോബെന്നാണ് ചരിത്രം പറയുന്നത്. യോബിൻ്റെ ഭവനത്തിൻ്റെ മുൻപിൽ പ്രത്യേകമായ ന്യായാസനങ്ങൾ ഒരുക്കി അവിടെ താനിരിക്കുകയും ആ പട്ടണത്തിലെ ആളുകളുടെ വ്യവഹാരങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ വന്ന് തന്നോട് പറയുകയും താനതിന് ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളും പരിഹാരങ്ങളും കൈക്കൊണ്ട് അവരെ സമാധാനത്തോടെ അയക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പതിവുണ്ടായിരുന്നു. അപ്പോൾ അക്കാലഘട്ടത്തിൽ അത്രയും മാന്യനായ, സമൂഹത്തിൽ സമ്മതനായ, ദൈവസന്നിധി സാക്ഷ്യം പ്രാപിച്ച, സാമ്പത്തികമായി ഉന്നമനമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ എല്ലാം കൊണ്ടും കാര്യങ്ങൾ വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധിയുടെ ദിനങ്ങൾ വന്ന് ഭവിച്ചത്. എല്ലാം അനുകൂലമായി നിൽക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി യാഗം കഴിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, തൻ്റെ കുഞ്ഞുങ്ങൾ അറിയാതെ പാപം ചെയ്തു പോയോ എന്ന് ചിന്തിച്ച് അവർക്ക് വേണ്ടി പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുഞ്ഞുങ്ങൾ ഉണരുന്നതിന് മുൻപ് അവർക്ക് വേണ്ടി യാഗം കഴിച്ചിരുന്ന ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ഇയ്യോബ്. വേദപുസ്തകത്തിൽ മറ്റാരെക്കുറിച്ച് നമ്മളങ്ങനെ കാണുന്നില്ല. അബ്രഹാമിനെക്കുറിച്ച് പോലും നമ്മൾ അങ്ങനൊരു പരാമർശം കാണുന്നില്ല. തൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമെന്നോ അവിചാരിതമെന്നോ തോന്നുന്ന വലിയൊരു പ്രതിസന്ധിയിലൂടെ താൻ കടന്നുപോയി. പ്രതിസന്ധി എങ്ങനെയാണ് വന്നതെന്നും അതിൻ്റെ പിന്നിലുള്ള കാരണമെന്താണെന്നും തനിക്ക് തിരിച്ചറിയാൻ വൈകിയെങ്കിലും തൻ്റെ ഉടയവനും തൻ്റെ വീണ്ടെടുപ്പുകാരനുമായ തൻ്റെ എല്ലാമെല്ലാമായ താൻ തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച് ശുദ്ധിയോടെ നിൽക്കുന്ന ആ ദൈവം തമ്പുരാൻ്റെ അറിവോടെയായിരുന്നു തൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ വന്നതെന്ന് ഇയ്യോബ് അല്പം വൈകിയാണ് മനസ്സിലാക്കിയത്. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം അറിയാതെയല്ല നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ദൈവം അറിയാതെയല്ല. ദൈവം അറിയാതെ അല്ലെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവം അതിന് പരിഹാരം തരുമെന്നുകൂടി വിശ്വസിക്കാൻ കഴിയണം. ദൈവം അറിയാതെയല്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ദൈവം അറിഞ്ഞോണ്ടാണെങ്കിൽ ദൈവത്തിന് മാത്രമേ അതിന് പരിഹാരം തരാനും എന്ത് ചെയ്യത്തുള്ളൂ, കഴിയത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു പ്രശ്നത്തിൻ്റെയും പിന്നിൽ ദൈവത്തിനൊരു പരിഹാര മാർഗമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചും ഉപവസിച്ചും ദൈവസന്നിധിയിൽ കരഞ്ഞ് കണ്ണുനീരൊഴുക്കിയും നമ്മളെ സറണ്ടർ ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുന്നത്. ക്വസ്റ്റ്യൻ ഇട്ടത് കർത്താവല്ലേ, അതുകൊണ്ട് ഉത്തരവും കർത്താവ് കണ്ടുപിടിച്ചോട്ടെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. കർത്താവാണ് നമുക്ക് പരീക്ഷ തന്നതെങ്കിൽ വചനം പറയുന്നവൻ പരീക്ഷയോടുകൂടി നീക്കുപോക്ക് തരുന്നവനായ ദൈവമാണ്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന ചില പരീക്ഷകൾ, ചില പ്രശ്നങ്ങൾ നമുക്കിത് വലുതായി തോന്നാം. പക്ഷെ വചനം പറയുന്നത് നമുക്ക് സഹിപ്പാൻ വയ്യാത്തത്, നമുക്ക് ചുമക്കാൻ കഴിയാത്തത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താങ്ങാൻ കഴിയാത്തത് ദൈവം നമ്മുടെ ജീവിതത്തിൽ തരികയില്ല എന്ന് ദൈവമക്കൾ മറന്നു പോകരുത്. ഒന്നുകൂടി പറഞ്ഞാൽ അവനവൻ്റെ പ്രാപ്തി അനുസരിച്ചാണ് അവനവന് തമ്പുരാൻ ചുമട് തരുന്നത്. ചുമക്കാൻ കഴിയാത്ത തന്നായിരുന്നെങ്കിൽ നമ്മളാരും ഇന്ന് ഈ കസേരയിൽ ഇരിക്കത്തില്ല. നമുക്ക് വഹിക്കാൻ കഴിയാത്ത തന്നിരുന്നെങ്കിൽ നമ്മളാരും വിശ്വാസത്തിൽ കാണത്തില്ലായിരുന്നു. പത്രോസിനോട് കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, പിശാച് നിന്നെ ചോദിച്ചപ്പോൾ ഞാൻ കൊടുക്കാതിരുന്നത് ആമി നിന്റെ മിടുക്ക് കൊണ്ടല്ല, നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്നെ പിശാച് സ്വാമി കോതമ്പ് പോലെ പാറ്റുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട്, എൻ്റെ മുമ്പിൽ കൂടി നീ പതറിപ്പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ നിന്നെ കൊടുക്കാതിരുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ ദൈവം തരത്തില്ല. ഇയ്യോബിന് കൊടുത്ത അതേ പരീക്ഷ, അതേ ക്ലാസ്സിലുള്ള പരീക്ഷ, അതേ ഫോർമാറ്റിലുള്ള ചോദ്യ പേപ്പർ ഒരിക്കലും മോശയ്ക്ക് കൊടുക്കത്തില്ല. അതേ ഫോർമാറ്റിലുള്ള ചോദ്യ പേപ്പർ ഒരിക്കലും ഏലിയാവിന് കൊടുക്കത്തില്ല. അതേ ഫോർമാറ്റിലുള്ള ചോദ്യ പേപ്പർ അബ്രഹാമിന് കൊടുക്കത്തില്ല. ഓരോരുത്തരുടെയും കപ്പാസിറ്റി അനുസരിച്ചുള്ള ചോദ്യമേ അവരവർക്ക് തരത്തുള്ളൂ. വഹിക്കാൻ കഴിയാവുന്ന ചുമടേ അവരവർക്ക് തരത്തുള്ളൂ. അതിനപ്പുറം ദൈവം എനിക്ക് നിങ്ങൾക്ക് തരത്തില്ലെന്ന് വിശ്വസിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറം ഒരു ഭാരം നമ്മുടെ ചുമലിൽ തന്നിട്ട് മാറി നിന്ന് നമ്മെ നോക്കി ചിരിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ആരംഭത്തിൽ തന്നെ അവസാനം കാണുന്നവനാ കർത്താ ദൈവം.
ദൈവത്തിനറിയാം തള്ളി പറയത്തില്ലെന്ന്, കഴുത്ത് പോയാലും പറയത്തില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഇത്രയും പരീക്ഷയിലേക്ക് എന്ത് ചെയ്തത്, അങ്ങോട്ട് കടത്തിവിട്ടത്, അങ്ങോട്ട് കടത്തിവിട്ടത്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്ന, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം, സഹിക്കുമ്പോൾ കൊള്ളാവുന്നവനായി തെളിയുക. അതിനുശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം. അപ്പോൾ ഓർത്തോണം, പരീക്ഷ വരുമ്പോൾ കിരീടമുണ്ട്, പരീക്ഷ വരുമ്പോൾ കിരീടമുണ്ട്. പത്താം ക്ലാസ്സിൽ എല്ലാത്തിനും സി വാങ്ങിച്ചവൻ്റെ ഫോട്ടോ ഫ്ലെക്സ് അടിക്കത്തില്ല. എല്ലാത്തിനും സി പ്ലസും സിയും ബി പ്ലസും വാങ്ങിച്ചവൻ്റെ ഫോട്ടോ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വെക്കത്തില്ല. ഇനി പ്രിൻസിപ്പളിൻ്റെ ബന്ധമാണേലും വെക്കത്തില്ല. ആരുടെയാണ് വെക്കുന്നതെന്നറിയാമോ? എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ചവരുടെ, ഏറ്റവും മുമ്പിൽ വന്നവരുടെ ഫോട്ടോ മാത്രമേ ഫ്ലെക്സിനകത്തിൽ വെക്കത്തുള്ളൂ. അവരെ മാത്രമേ ആദരിക്കാൻ മുന്നോട്ട് വിളിക്കത്തുള്ളൂ. അപ്പോൾ ഓർത്തോണം, ഒത്തിരി ഉറക്കളപ്പും ഒത്തിരി കഠിനാധ്വാനവും ഒത്തിരി വേദനയും രാത്രി പോലും പകലുകളാക്കി പഠിച്ചതിൻ്റെ പരിണിത ഫലമാണ് അവൻ മുമ്പിലോട്ട് വിളിച്ചു വരുത്തുന്ന കിരീടം. ഞാനും നിങ്ങളും അനുഭവിച്ച വേദനകൾക്ക്, നമ്മൾ കടന്നുപോയ പ്രതിസന്ധികൾക്ക് പതറാതെ നിൽക്കാൻ തയ്യാറായാൽ തമ്പുരാൻ നമുക്ക് വേണ്ടി പ്രത്യേക കിരീടമൊരുക്കും. നമ്മളൊക്കെ ഓടി നടന്ന് പ്രസംഗിച്ച, നമ്മുടെ മുമ്പിൽ മാതൃക കാണിച്ച് തന്ന ആമേൻ ഹല്ലേലൂയ, ശരീരം വ്രണമായി പഴുത്തളിഞ്ഞ് അസ്ഥി വരെ വെളിയിൽ കാണത്തക്കവണ്ണം ആമേൻ ഭീകരമായൊരു രൂപമായി മാറിയ ഇയ്യോബിതാ തേജസ്കരിക്കപ്പെട്ടവനായി വേദിയുടെ മുമ്പിൽ നിൽക്കുകയായി. ഏറ്റവും കൂടുതൽ പരീക്ഷ വന്നാൽ പ്രമോഷൻ കൂടുതലാണ്, മുമ്പോട്ട് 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 വിളിക്കുക. ആമേൻ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. വളരെ ഭക്തനായൊരു മനുഷ്യൻ, ദൈവത്താലും മനുഷ്യരാലും ആമീൻ പിശാചിനാലും സാക്ഷ്യം പ്രാപിച്ചൊരു മനുഷ്യൻ, ദൈവഭക്തൻ, നിഷ്കളങ്കൻ, നിർമ്മലൻ, ദോഷം വിട്ടകന്നവൻ. ഇത്രയായിരുന്നു ഇയ്യോബിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഈ ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു. കർത്താവിന് സ്തോത്രം. ഒരു കാര്യം ഞാൻ പറയാം, ഈ നല്ലതുപോലെ ദൈവത്തെയൊക്കെ ആരാധിച്ചു പോകുമ്പോൾ ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ച് പിശാച് ദൈവസന്നിധിയിൽ എന്ത് ചെയ്യും? ചെല്ലും കേട്ടോ. അതോർത്തോണം നല്ലപോലൊക്കെ. അതുകൊണ്ട് ആരും ആരാധിക്കാതിരിക്കരുത്. ആരാധിക്കുന്നവനെ ഒന്ന് തൊടാൻ വേണ്ടി ദൈവം ഞാൻ അടുത്ത് നിന്ന് തൊടത്തില്ല, ഞാൻ ദൂരെ മാറി നിന്ന് നോക്കത്തേ ഉള്ളൂ, അങ്ങോട്ടൊന്ന് ചെന്നോട്ടെ എന്ന് പറഞ്ഞ് പെർമിഷൻ വാങ്ങിക്കാൻ വേണ്ടി. ഒരു കാര്യം കൂടെ ഓർത്തോണം, പെർമിഷൻ ഇല്ലാതെ നമ്മളെ തൊടാനും എന്ത് ചെയ്യത്തില്ല. ചിലർ പറയും പിശാച് കയറി കിടന്നങ്ങ് കളിക്കുക എന്ന് പറയും. വീട്ടിനകത്ത് പിശാച് കയറി കിടന്നങ്ങ് കളിക്കുക എന്ന് പറയും. കർത്താവിൻ്റെ സ്തോത്രം. ഓർത്തോണം, പിശാച് അങ്ങനൊന്നും കയറി കളിക്കത്തില്ല കേട്ടോ. പെർമിഷൻ ഇല്ലാതൊന്നും ഒരു പിശാചും എന്ത് ചെയ്യത്തില്ല, കയറി വരത്തില്ല. ഇയ്യോബിൻ്റെ വീട്ടിനകത്തിൽ കയറി ഇയ്യോബിനെ ഡയറക്റ്റ് തൊടാൻ പിശാചിന് വയ്യാഞ്ഞിട്ടല്ല, പക്ഷെ തൊടത്തില്ല. വചനത്തിൽ എഴുതിയിരിക്കുന്ന വെറുതെ അവൻ ദൈവഭക്തനായിരിക്കുന്നത്, അവനും അവനുള്ളതിനൊക്കെയും ഞാൻ വേലി കെട്ടി സൂക്ഷിച്ചു. ഒരു രോഗത്തിന്, ഒരു പകർച്ചവ്യാധിക്കും, ഒരു പ്രതികൂലത്തിന്, നാം കാണാത്ത ഇരുട്ടിൻ്റെ ശക്തികൾക്കും, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, ഇതൊന്നും നമ്മുടെ വീട്ടിനകത്ത് അടുക്കാതിരിക്കുന്നത്. ആമേൻ. ഞാനും നിങ്ങളും അറിയാത്തൊരു വേലി എൻ്റെയും നിങ്ങളുടെ ഈ ഭവനത്തിന് ചുറ്റും തമ്പുരാൻ കെട്ടിയത് കൊണ്ടാണ് നീ മറന്നു പോകരുത്. നമ്മൾ പണിത മതിലിൻ്റെ പൊക്കം കൊണ്ടല്ല, നമ്മൾ പണിത ഗേറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ടല്ല, വീട്ടിൻ്റെ നാല് കോണിലും വെച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറയുടെ ഗുണമല്ല, എൻ്റെയും നിങ്ങളുടെയും ചെറിയ വീടിൻ്റെ പരിസരത്ത് ഞാനും നിങ്ങളും അറിയാതെ തമ്പുരാനൊരു വേലി കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ശത്രു അകത്ത് കയറാതിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവൻ്റെ ഭവനത്തിൽ നമ്മൾ അറിയാത്തൊരു ദൈവിക സംരക്ഷണം ദൈവം തമ്പുരാൻ ഒരുക്കിയിരിക്കുക. രണ്ട് തരത്തിലാണ് വേലി പൊളിയുന്നത്. ഒന്ന്, നമ്മുടെ അശ്രദ്ധ കൊണ്ടും നമ്മുടെ അലസത കൊണ്ടും എന്ത് ചെയ്യും? വേലി പൊളിയും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മുറുക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, താഴെ വീഴാതെ ഒന്ന് നൂത്ത് നിർത്തി കെട്ടിക്കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അശ്രദ്ധ കൊണ്ടും നമ്മുടെ അലസത കൊണ്ടും വേലി പൊളിയുക. രണ്ട്, ദൈവം നമുക്കൊരു വിശാലത തരാൻ വേണ്ടിയും ദൈവം തമ്പുരാൻ ആരാന്നൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയും നമ്മുടെ വേലി എന്ത് ചെയ്യും? പൊളിക്കും. ഇത് രണ്ടിലേതാണെന്ന് ദൈവമക്കൾ തിരിച്ചറിയണം. അങ്ങനെ ഇയ്യോബിൻ്റെ ഭവനത്തിന് ചുറ്റും കെട്ടിയ വേലിയുടെ ഒരു ഭാഗം പൊളിച്ചിട്ട് പിശാച് എന്നോട് പറഞ്ഞു, കേറിക്കോ, അവനുള്ളതിനെയൊക്കെ തൊടാം, പക്ഷേ അവനെ തൊടരുതെന്ന് പറഞ്ഞു. അവനെ തൊടരുത് എന്ന് പറഞ്ഞതിനർത്ഥം അവൻ എൻ്റേതാണ്, അവൻ എൻ്റേതാണ്, ബാക്കിയെല്ലാം അവനുണ്ടാക്കിയതാണ്, പക്ഷേ അവൻ ആരുടേതാണ്? എൻ്റേതാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? അവനെ തൊട്ടാൽ ശരിയാകത്തില്ല. കാരണം അവന് ഉണ്ടാക്കിയതെല്ലാം തിരിച്ചവന് കൊടുക്കാൻ എനിക്ക് കഴിയും, പക്ഷേ അവനെ മാത്രം എന്ത് ചെയ്യരുത്, തൊടരുതെന്ന് പറഞ്ഞു. പിശാച് എന്ത് ചെയ്തു? വന്നു. വചനത്തിൽ എഴുതിയിരിക്കുന്ന ആറ് കഷ്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇയ്യോബിൻ്റെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചു. വല്ലാത്ത പ്രതിസന്ധി ഉണ്ടായി. ആറ് കഷ്ടങ്ങൾ. ഇയ്യോബ് അതാ പറയുന്നത്, ആറ് കഷ്ടങ്ങളിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും, ഏഴാമത്തതിലോ തിന്മ നിന്നെ എന്ത് ചെയ്യത്തില്ല, തൊടത്തില്ല. ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഇയ്യോബ് നിരാശപ്പെടാതെ. ഇയ്യോബിന് മൂന്ന് സ്നേഹിതന്മാരായിരുന്നു പ്രധാനമായും. തേമാന്യനായ എലീഫസ്, ശൂഹ്യനായ ബിൽദാദ്, നയമാത്യനായ സോഫർ. ഇവർ മൂന്ന് പേരുമായിരുന്നു ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ. തനിക്കുണ്ടായ വേദന തിരിച്ചറിഞ്ഞ് അവനോട് സംസാരിക്കാൻ വേണ്ടി വന്നു. പലതും പറഞ്ഞവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും അവൻ പിന്തിരിഞ്ഞില്ല. അവൻ പല കാര്യങ്ങൾ പറഞ്ഞ് വിശ്വാസത്തിൽ ഒന്നുകൂടി താൻ ദൈവത്തോട് ബലപ്പെട്ടു. താൻ പറഞ്ഞു, ഞാനിങ്ങനെ കിടന്ന് മരിച്ചാലും, ഈ വൃണമായി ഞാൻ തീർന്നാലും, ഈ ചാരത്തിൽ നിന്ന് ഓട്ടുകഷ്ണം കൊണ്ട് എൻ്റെ ശരീരം ചൊറിഞ്ഞ് പുഴുക്കൾ വെളിയിച്ചാടിയാലും എനിക്കൊരുറപ്പുണ്ട്, ഞാൻ പ്രാപിച്ചൊരു വിശ്വാസമുണ്ട്, അതാരും എനിക്ക് പറഞ്ഞു തന്നതല്ല, എനിക്കൊരുറപ്പുണ്ട്. എങ്കിൽ ഈ ത്വക്ക് ഇങ്ങനെ ക്ഷയിച്ചാലും ഞാൻ എൻ്റെ ദേഹസഹിതനായി എൻ്റെ ദൈവത്തെ കാണും. യോ പറയാണ്, ഇതൊന്നും വന്നാലും എനിക്കൊരു പ്രതിസന്ധിയില്ല, ഞാൻ എൻ്റെ ദേഹസഹിതനാ. എൻ്റെ ഭാര്യ തള്ളി പറഞ്ഞാലും, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ മരിച്ചു വീണ് അവരെ ഞാൻ കുഴി വെട്ടി അടക്കം ചെയ്താലും, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ടും എനിക്ക് ദൈവം തന്ന നന്മ കൊണ്ടും ഞാൻ സമ്പാദിച്ചതെല്ലാം എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ തകർന്നടിഞ്ഞാലും എനിക്കതിനപ്പുറമായി എൻ്റെ ദൈവവുമായൊരു ബന്ധമുണ്ടെന്ന് ഇയ്യോബിന് അറിയാമായിരുന്നു. മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ ഇയ്യോബ് തൻ്റെ സംസാരം നിർത്തുകയാണ്. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ തന്നോട് എലിഹൂ സംസാരിക്കുന്നു. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്ന കാണുന്നില്ല, എങ്കിലും ഒരു കാറ്റ് കടന്നു വന്ന് എന്ത് ചെയ്യുന്നു? ഇയ്യോബിൻ്റെ പ്രശ്നങ്ങൾ മുപ്പത്തിയേഴാം അധ്യായമായപ്പോഴും പരിഹരിക്കപ്പെട്ടില്ല. തൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ, തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, തൻ്റെ ഭൗതിക നന്മകളെല്ലാം അന്നാ തകർന്നതുപോലെ തന്നെ കിടക്കുക, ഒരു ചെറിയ കണിക പോലും വ്യത്യാസം ഉണ്ടായില്ല. അപ്പോഴും തൻ്റെ അടുക്കൽ വന്ന തൻ്റെ സ്നേഹിതൻ പറയുകയാണ്, ഇയ്യോബേ, ഇപ്പോഴാകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് നീ കാണുന്നില്ല. ദൈവം നിനക്ക് വേണ്ടി ഒരു കാറ്റയച്ച്, നിനക്ക് വേണ്ടി പ്രതീക്ഷിക്കാത്തൊരു കാറ്റയച്ച് ആകാശത്തിൽ നിനക്ക് വേണ്ടി ചില ദൈവിക പ്രവർത്തികൾ വെളിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിന്റെ അവസ്ഥ കൊണ്ട് നിനക്കത് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഒരു കാറ്റയച്ചതിനെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിന് എന്ത് ചെയ്യും? കഴിയും. വിശ്വസിക്കണം. സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലെങ്കിലും കാര്യങ്ങളൊന്നും ശരിയായി വരുന്നില്ലെങ്കിലും ഇന്ന് രാത്രി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, എൻ്റെ സ്ഥിതിക്ക് എൻ്റെ ദൈവം ഭേദം വരുത്തുമെന്ന്, എൻ്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന്, ദൈവത്തിന് ആവി സംസാരിക്കാനുള്ളവരോട് ദൈവം സംസാരിക്കുമെന്ന് വിശ്വസിക്കാൻ ദൈവമക്കൾക്ക് കഴിയണം. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയും. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇവിടെ പറയുകയാണ്, ഒരു കാറ്റ് കടന്നു വന്നതിനെ എന്ത് ചെയ്യുന്നു? ദൈവം തൻ്റെ കാറ്റടിച്ച് ചിലത് ചെയ്യിക്കും. സങ്കീർത്തനത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ കാറ്റെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കി ദൈവം എന്ത് ചെയ്യും? തീർക്കും. പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് വേണ്ടി ഒരു കാറ്റടുപ്പിച്ചാൽ മതി, ദൈവത്തിന് വഴി തുറക്കാൻ കഴിയും. ആമീൻ. ഒരു കാറ്റ്, ഒരു മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് ഒരു രാത്രി മുഴുവൻ ദൈവം തമ്പുരാൻ ചെങ്കടലിന് നേരെ അടിച്ചപ്പോൾ ആ രാത്രി ദൈവം ചെങ്കടലിൽ ഒരു പുതിയ വഴി തുറന്നു. ആമേൻ. പ്രാർത്ഥിച്ച് രാത്രി കിടന്നുറങ്ങിക്കോ, രാ രാവിലെ ദൈവം പുതിയ ചില വഴി തുറക്കും. വിശ്വസിക്കണം കേട്ടോ, വിശ്വസിക്കണം, വിശ്വസിക്കണം. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയും. പ്രതീക്ഷിക്കാത്ത മണ്ഡലങ്ങളിലൂടെ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, മൂന്നര വർഷമായി വരണ്ടുണങ്ങിയ ഇസ്രായേലിന്റെ മണ്ണിൽ വലിയൊരു കാറ്റടുപ്പിച്ച്, വചനത്തിൽ എഴുതിയ ക്ഷണത്തിൽ ആകാശം കാറ്റും അവർ കോളും കൊണ്ട് നിറഞ്ഞു, വൻമഴ പെയ്തു. ആമേൻ. വഴി തുറക്കാൻ ദൈവത്തിന് കഴിയും, മഴ പെയ്യിക്കാൻ ദൈവത്തിന് കഴിയും. എഴുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, ആ ശക്തിയാൽ കിഴക്കൻ കാറ്റ് വരുത്തിയിട്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? അവനവർക്ക് പൊടി പോലെ മാംസത്തെയും കടൽപ്പുറത്തെ മണൽ പോലെ പക്ഷികളെയും വർഷിപ്പിച്ചു കൊടുത്തു. എൻ്റെ വിഷയത്തിൻ്റെ മേൽ ദൈവം ഒരു കാറ്റടിപ്പിക്കണമേ എന്ന് വിശ്വസിച്ച് ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ആ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ കരം കുറുതായിട്ടില്ല കേട്ടോ, കുറുതായിട്ടില്ല കേട്ടോ. മനുഷ്യരൊക്കെ ആമീൻ പറഞ്ഞാലത് മാറും. ആമീൻ. ഈ ലോകത്തിലെ അധികാരികൾ പറഞ്ഞാലും വാക്ക് മാറും. പക്ഷെ ഇന്ന് രാത്രി എൻ്റെ ദൈവം എനിക്ക് നിങ്ങൾക്കും വേണ്ടി വഴി തുറന്നാൽ ലോകത്തിൽ ആർക്കും അത് അടയ്ക്കാൻ കഴിയാത്ത നിലയിൽ, ലോകത്തിൽ ആർക്കും അതിന്മേൽ അധികാരം നടത്താൻ കഴിയാത്ത നിലയിൽ, ലോകത്തിൽ ആർക്കും അതിന്മേൽ അവകാശം പറയാൻ കഴിയാത്ത നിലയിൽ ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടുത്താൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ ദൈവം എങ്ങനെ എതിലേ കൂടെ വഴി തുറക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല, ആർക്കും പറയാൻ പറ്റത്തില്ല. ഉലകത്തിൽ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റത്തില്ല.
ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെ തന്നെ ചെയ്യും. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാത്തതിൻ്റെ ഒന്നാമത്തെ പ്രതി നമ്മൾ തന്നെയാണ്. കാരണം ദൈവത്തിന് മാത്രമേ വഴി തുറക്കാൻ എന്ത് ചെയ്യത്തുള്ളൂ, കഴിയത്തുള്ള നിന്ന് രാത്രി ദൈവമക്കൾ തിരിച്ചറിയണം. ഇവിടെ പറയുകയാണ്, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല, പക്ഷെ ഒരു കാറ്റ് കടന്നു വന്ന്, ഒരു കാറ്റ് കടന്നു വന്ന് ദൈവമേ, എൻ്റെ വിഷയത്തിന്മേൽ, ഞാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിന്മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യത്തിൻ്റെ മേൽ, എൻ്റെ സാമ്പത്തികമായ നിലവാരത്തിൻ്റെ മേൽ, എൻ്റെ ശാരീരികമായ സൗഖ്യത്തിൻ്റെ മേൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ വഴിയുടെ മേൽ ഇപ്പോൾ ആമീൻ വെളിച്ചം ശോഭിക്കുന്ന ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഇരുട്ട് മൂടിയിരിക്കുക. എന്നാൽ ഒരു വെളിച്ചം വരുന്നതായി, ഒരു കാറ്റതിന്മേൽ അടിക്കുന്നതായി ഞാൻ വിശ്വാസത്താൽ കാണുന്നു. കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ വഴിയുടെ മേൽ കാറ്റടിപ്പിക്കണമേ, എൻ്റെ ശാരീരിക സൗഖ്യത്തിന്റെ മേൽ ദൈവത്തിന്റെ ഒരു കാറ്റടിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.